ഈ MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Special intensive revision S I R form fill ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിനകത്ത് കൊടുത്ത വീഡിയോയ്ക്കകത്ത് നല്ല റെസ്പോൺസ് ഉണ്ടായി. സോ പല സംശയങ്ങളുണ്ടായി, പല സംശയങ്ങളും ക്ലാരിഫൈ ചെയ്യാൻ പറ്റി. പക്ഷെ ചില സംശയങ്ങൾ ചോദിച്ചതിനകത്ത് നമ്മൾ കൊടുത്ത റെസ്പോൺസിനകത്ത് ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ക്ലാരിഫൈ ചെയ്യാം. ഇതേ സംശയങ്ങൾ പലർക്കും ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരുടെയും സംശയങ്ങൾ ക്ലാരിഫൈ ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് എസ് ഐ ആർ ഫോമിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ട് വന്ന സംശയം. ബന്ധുവിന്റെ പേര് എന്നുള്ള രീതിയിൽ ആരെയൊക്കെ എഴുതാൻ പറ്റും, പുതിയ EPIC നമ്പർ പഴയ EPIC നമ്പർ തമ്മിലുള്ള വ്യത്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നത്. സോ നമുക്കത് ആ ഫോം വെച്ചിട്ട് തന്നെ നോക്കാം. നമ്മൾ ആ ഫോമിനകത്ത് നോക്കുമ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇപ്പൊ ഫോം ഫില്ല് ചെയ്യുന്നതിന് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ആ വീഡിയോയിൽ നിങ്ങൾ നോക്കാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടും പ്രശ്നം വരുന്നതെന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എന്ന് വിചാരിക്കാം. രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എങ്കിൽ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഫില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാത്യു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയാണ്. മാത്യു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പറയപ്പെടുന്ന വ്യക്തിയുടെ പേര് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിൽ ഇല്ലായിരുന്നു. പക്ഷെ ആ വ്യക്തിയുടെ ആരുടെയെങ്കിലും പേര്, അതായത് ആ വ്യക്തിയുടെ ബന്ധുവിന്റെ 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 പേര് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിൽ ഉണ്ടാവും. ബേസിക്കലി ഇവിടെ നമ്മൾ ഏറ്റവും നോക്കേണ്ട വാക്കെന്ന് പറയുന്നത് ബന്ധു എന്നുള്ളതാണ്. ബന്ധു എന്നുള്ള രീതിയിൽ ആരെയൊക്കെ പരിഗണിക്കാൻ പറ്റും? ബന്ധു എന്നുള്ള രീതിയിൽ പരിഗണിക്കാൻ പറ്റുന്നത് അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, അതായത് father, mother, grandfather, grandmother, അല്ലെങ്കിൽ അച്ഛന്റെ ചേട്ടൻ, അതായത് ബ്ലഡ് റിലേഷനിൽ വരുന്ന ആളുകളെ മാത്രമേ ബന്ധുവായിട്ട് പരിഗണിക്കാനായിട്ട് പറ്റുള്ളൂ. നേരെ മറിച്ച് നിങ്ങളുടെ ഭാര്യയെയോ ഭാര്യയുടെ ലിസ്റ്റിനകത്ത് ഭർത്താവിനെയോ ബന്ധുവായിട്ട് എഴുതാനായിട്ട് പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറഞ്ഞ ഒന്നെങ്കിൽ അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, രണ്ട് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിലുള്ള അച്ഛന്റെ പേര്, അല്ലെങ്കിൽ അമ്മയുടെ പേര്, അല്ലെങ്കിൽ നമുക്ക് എന്താ മുത്തശ്ശന്റെ പേര്, മുത്തശ്ശന്റെ, ഇവരുടെ ആരുടെങ്കിലും ഡീറ്റെയിൽ ആണ് കൊടുക്കാനായിട്ട് പറ്റുക. ഫോർ എക്സാമ്പിൾ മാത്യുവിന്റെ പേര് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിലില്ല. മാത്യുവിന്റെ അച്ഛന്റെ പേര് ഇവിടെ ഉണ്ട് എങ്കിൽ മാത്യുവിന്റെ അച്ഛന്റെ പേര് ഇപ്പൊ ജോസഫ് എന്നാണ്, നമ്മുടെ ജോസഫ് എന്ന് കൊടുക്കുന്നു. അതിനുശേഷം ഈ ജോസഫിന്റെ EPIC നമ്പർ വേണം കൊടുക്കാൻ. ബേസിക്കലി രണ്ട് EPIC നമ്പറുകളുണ്ട് പലർക്കും, പഴയ EPIC നമ്പറും പുതിയ EPIC നമ്പറും. അതായത് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിനകത്ത് എസ് ഐ ആർ ഡേറ്റ നമ്മൾ എടുക്കുമ്പോൾ അതിനകത്തൊരു EPIC നമ്പർ ഉണ്ട്, അതായത് പഴയ വോട്ടേഴ്സ് I ഡിയിലെ നമ്പർ. ആ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. പക്ഷെ ആ നമ്പർ എന്ന് പറയുന്നത് മാൻഡേറ്ററി അല്ല. ആ നമ്പർ എന്ന് പറയുന്നത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആറിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ എന്താ പറയുക EPIC നമ്പർ അറിയാമായിരുന്നു എങ്കിൽ നിങ്ങൾക്കിവിടെ ഫില്ല് ചെയ്യാം. അറിയില്ല എങ്കിൽ ഫില്ല് ചെയ്യാതിരിക്കുക, നിങ്ങൾക്ക് ലീവ് ചെയ്യാം. കാരണം ഇത് മാൻഡേറ്ററി അല്ല, ലഭ്യമല്ല ആണെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അതിന് താഴെ ബന്ധു എന്ന് പറയുന്നത് ജോസഫിന്റെ ബന്ധുവാണ്. അവിടെ ജോസഫിന്റെ ഭാര്യയുടെ പേര് കൊടുക്കാൻ പറ്റില്ല. ജോസഫിന്റെ അച്ഛന്റെ പേരോ അമ്മയുടെ പേരോ അല്ലെങ്കിൽ പിതാവിന്റെ സോറി വെല്ലിച്ചന്റെ പേരോ വെല്ലിമ്മയുടെ പേരോ ആണ് ഇവിടെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ജോസഫിന്റെ ലൈക്ക് ജോസഫിന്റെ അച്ഛന്റെ പേര് ആന്റണി എന്നാണെങ്കിൽ ആന്റണി എന്ന് കൊടുത്തിട്ട് ആ ബന്ധം താഴെ എഴുതണം. ഓക്കെ, അപ്പൊ അങ്ങനെ വേണം അത് ഫില്ല് ചെയ്യാനായിട്ട്. സോ അതാണ് ബ്ലഡ് റിലേഷനുമായി ബന്ധപ്പെട്ട കാര്യം. പിന്നെ എപ്പിക് നമ്പറുമായിട്ട് നോക്കുമ്പോൾ പഴയ എപ്പിക് നമ്പറും പുതിയ എപ്പിക് നമ്പറും എസ് ഐ ആറിന്റെ ഡീറ്റെയിൽ എഴുതുന്നിടത്ത്, അവസാനം എസ് ഐ ആറിന്റെ ഡീറ്റെയിൽ എഴുതുന്ന സമയത്ത് രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ഡേറ്റയ്ക്കകത്ത് ഉണ്ടായിരുന്ന EPIC നമ്പർ വേണം നമ്മൾ എഴുതാനായിട്ട്. നേരെ മറിച്ച് ഇനി ഈ പറയപ്പെടുന്ന മാത്യു എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പഴയ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എസ് ഐ ആറിൽ ഉണ്ടായിരുന്നു വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മാത്യുവിന്റെ പേര് എഴുതുന്നു. അപ്പൊ ഇവിടെ കൊടുക്കേണ്ട EPIC നമ്പർ എന്ന് പറയുന്നത് മാത്യുവിന്റെ രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന എപ്പിക് നമ്പറാണ്. രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ ലിസ്റ്റിൽ ഉണ്ടായിരുന്നപ്പോൾ അന്നേരം കൊടുത്തിരുന്ന EPIC നമ്പർ വേണം കൊടുക്കാൻ. അത് ഉണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാതെ പുതിയ EPIC നമ്പർ കൊടുക്കേണ്ടതായിട്ടില്ല. ഇനി ആരെങ്കിലും തെറ്റി പുതിയ EPIC നമ്പറാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് സ്ട്രൈക്ക് ഔട്ട് ചെയ്യാം, അല്ലെങ്കിൽ എറേസ് ചെയ്യാം, അല്ലെങ്കിൽ അതുപോലെ കീപ്പ് ചെയ്തിട്ട് ബി എൽ ഒ വരുമ്പോൾ ഇത് പറഞ്ഞ് നിങ്ങളെ ഏൽപ്പിച്ചാൽ മതി. അപ്പൊ അതിനുശേഷം താഴെ എന്താണ്, താഴെ മാത്യുവിന്റെ പേര് ആ ലിസ്റ്റിലുണ്ടായിരുന്നു. അന്നേരം മാത്യുവിന്റെ ബന്ധു, മാത്യുവിന്റെ അച്ഛന്റെ പേര് കൊടുത്തിട്ട് ബന്ധം എന്താണ് ബന്ധം എന്ന് എഴുതുക, ബാക്കി ഡീറ്റെയിലുകൾ ഫില്ല് ചെയ്യുക. അപ്പൊ ഇതാണ് പഴയ EPIC നമ്പറും പുതിയ EPIC നമ്പറുള്ള വ്യത്യാസം. ബന്ധുവായിട്ട് ഭാര്യയെ കൊടുക്കാൻ പറ്റില്ല, അച്ഛനെയോ അമ്മയോ മുത്തശ്ശനെയോ മുത്തശ്ശിയോ വേണം കൊടുക്കാനായിട്ട്. ആ കാര്യം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ക്ലാരിറ്റി തരാനായിട്ടുണ്ടായിരുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. പഴയ വീഡിയോ ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയി, അതിൻ്റെതായ കമന്റുകളൊക്കെ വന്നിരുന്നു. അതുപോലെ ഈ വീഡിയോ യൂസ്ഫുൾ ആകുവാണെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. കമന്റിലൂടെ റിപ്ലൈ തരാവുന്ന ഒരു കാര്യമാണെങ്കിൽ ഉടനെ റെസ്പോൺസ് തരുന്നതും, അതല്ലാതെ വീഡിയോ ആയിട്ട് ചെയ്യണമെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. Keep watching, keep learning. Thanks for watching. Bye.